വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഥകളിയുടെ നൃത്തരൂപമായ കേരള നടനത്തിൽ ഒരു മത്സരാർത്ഥി മാത്രമാണ് വേദിയിലെത്തിയത്. കാളികാവ് അടക്കക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ നന്ദന സുമേഷ് എച്ച് എസ് എസ് വിഭാഗത്തിൽ എ ഗ്രേഡോടെ ജില്ലയിലേക്ക് യോഗ്യത നേടി. ആദ്യ ദിനത്തിൽ രാത്രിയിലാണ് വേദി മൂന്നിൽ കേരള നടനം അവതരിപ്പിച്ചത്. പതിനഞ്ച് മിനിറ്റാണ് മത്സര സമയം.
സുമബാണകനനം ചെയ്ത വിഭോ നീ മമതാപനാശനം ചെയ്യുക പ്രഭു. സുമബാണകനനം ചെയ്ത വിഭോ നീ മമതാപനാശനം ചെയ്യുക പ്രഭു. നൂറ്റുവർ ചെയ്തൊരു വംശതിയാഗങ്ങൾ ഉറ്റവരുടയവരെ ത്യജിച്ചു സാമഗാന പ്രിയനേ. മറ്റൊരു ഗതിയില്ലാതലയുന്നു കാലനെ ചെറ്റു നിൻ കരുണയ്ക്കായി ശരണാർത്തനാ.
ഗുരു ഗോപിനാഥ് കഥകളി അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ നാട്യരൂപമാണ് കേരള നടനം. കഥകളിയിലെ താളമേളങ്ങളും നർത്തകർക്ക് ചേരുന്ന വേഷഭൂഷാദികളുമാണ് കേരള നടനത്തിന് ഉപയോഗിക്കാറുള്ളത്. കഥകളിയെപ്പോലെ നാട്യപ്രധാനമാണ് കേരള നടനവും. കഥ അഭിനയിച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. സംസ്കൃതത്തിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നായ കിരാതാർജുനീയമാണ് നന്ദന വേദിയിൽ അവതരിപ്പിച്ചത്. അർജുനൻ മഹാദേവനെ തപസ് ചെയ്യുകയും തുടർന്ന് അർജുനനെ പരീക്ഷിക്കാൻ ശിവൻ കിരാതവേഷത്തിൽ വരികയും പിന്നീടുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് ശേഷം ശിവൻ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് ഇതിവൃത്തം.
ഞാനിവിടെ കേരള നടനം കിരാതാർജുനൻ എന്ന് പറഞ്ഞ കഥയാണ് അവതരിപ്പിച്ചത്. ഇതിൽ അർജുനന്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ട് ശിവന് ആ, കാട്ടാളനായി നടക്കുന്ന അർജുനന്റെ മുമ്പിലേക്ക് ഒരു പന്നീനെ അയച്ചിട്ട് അ- അഹങ്കാരം തീർത്തിട്ട് പാശുപതാസ്ത്രം കൊടുക്കുന്നതാണ് കഥ. ഈ കഥയാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇവിടുന്ന് ഫസ്റ്റ് കിട്ടി. ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി. ഭരതനാട്യം, മോഹിനിയാട്ടം, കേരളനടനമൊക്കെ പഠിക്കുന്നുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ജില്ലയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് അമ്മ, അച്ഛൻ, ഫാമിലി, പിന്നെ ഡാൻസ് ടീച്ചർ. പിന്നെ ഡാൻസ് ടീച്ചർ ശ്രീരഞ്ജിനി ശിവകുമാർ എന്ന മിസ്സാണ്. മിസ്സും ഒരുപാട് കുട്ടികളെ ഇതാക്കിയിട്ട് സ്റ്റേറ്റിലൊക്കെ കൊണ്ടുപോയിട്ടുള്ളതാണ്. പിന്നെ സ്കൂളിലത്തെ ടീച്ചേഴ്സിനായിട്ടൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ശ്രീരഞ്ജിനി ശ്രീകുമാറിന് കീഴിലാണ് നന്ദന ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം മുതലായവ അഭ്യസിക്കുന്നത്. ആദ്യമായാണ് നന്ദന ജില്ലയിലേക്ക് യോഗ്യത നേടുന്നത്. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.